നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്ക് ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വീട്ടുമുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം അവർ കേട്ടു. അച്ഛാ, അമ്മ വന്നെന്ന് തോന്നുന്നു. മോളെ, നീ ഇത് ആരോടും പറയരുത്, പ്രത്യേകിച്ച് നിന്റെ അമ്മ. അവളൊന്ന് മൂളി. ശരണ്യ എഴുന്നേറ്റ് ചെന്ന് കതക് തുറന്ന് സിറ്റൗട്ടിലേക്ക് ചെന്നു. അമ്മ കാറിൽ നിന്നിറങ്ങി. ബാക്ക് ഡോർ തുറന്ന് ഒരു കവറും എടുത്ത് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കയറി വന്നു. എന്തു പറ്റി മോളെ, നീ ഇന്ന് ക്ലാസ് കഴിഞ്ഞ് നേരത്തെ വന്നോ? ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ അമ്മേ. ആഹാ, അപ്പോൾ അച്ഛനും മോളും കൂടി വീട് മൊത്തം നാശമാക്കി കാണുമല്ലോ. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറി. അച്ഛനെന്തിയെ മോളെ? അച്ഛൻ മുറിയിൽ കിടക്കുവാണെന്ന് തോന്നുന്നു. ആ, അമ്മ പോയിട്ട് എന്തായി? അച്ഛൻ പറഞ്ഞു മുതലാളി വിളിച്ചിട്ട് അമ്മ പോയതാണെന്ന്. ആ, അത് ശരിയായി മോളെ. ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ, നീ ചായ ഇട്. ശരണ്യ അടുക്കളയിലേക്ക് പോയി. കൈരളി വീട്ടിലെ ബാബുവിന്റെയും ഗീതയുടെയും മകളാണ് ശരണ്യ. അവൾ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുകയാണ്. കാണാൻ അതിസുന്ദരി. ബാബു മിലിറ്ററിയിൽ നിന്ന് പിരിഞ്ഞു വന്ന് ഇവിടെ വസ്തുക്കച്ചവടമൊക്കെയാണ്. ഗീത ഒരു ഹൈപ്പർ മാർക്കറ്റിൽ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യുന്നു. ഗീതയെ കാണാനും നല്ല സുന്ദരിയാണ്. സാരിയും ചുരിദാറുമൊക്കെയാണ് വേഷം. അടുക്കളയിൽ ശരണ്യ ചായ ഉണ്ടാക്കി കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായ അച്ഛന് കൊടുക്കാനായി മുറിയിലേക്ക് ചെന്നു. അവൾ പതിയെ അകത്തേക്ക് കയറി. അയാൾ കട്ടിലിൽ മലർന്നു കിടന്നുറങ്ങുകയാണ്. അച്ഛാ, അച്ഛാ, ഇതാ ചായ. അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അയാൾ കണ്ണു തുറന്ന് അവളെ ഒന്ന് നോക്കി. പിന്നെ മെല്ലെ എഴുന്നേറ്റു. ചായ വാങ്ങി. ശരണ്യ പോകാനായി തിരിഞ്ഞപ്പോൾ അയാളുടെ ഒരു ചോദ്യം, മോളെ, നീ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ലച്ചാ, പറഞ്ഞില്ല. എന്താ പറയണോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, എന്റെ പൊന്നു മോളെ, ചതിക്കല്ലേ നീ. അയാൾ ഒരു ചെറിയ പേടിയോടെ പറഞ്ഞു. അച്ഛൻ അമ്മയെ നല്ല പേടിയുണ്ടല്ലേ? അത് കേട്ട് അയാളൊന്ന് ചിരിച്ചു. ശരണ്യ പിന്നെ അവിടെ നിന്നില്ല. അവൾ അടുക്കളയിലേക്ക് പോയി. നേരത്തെ ഉണ്ടായ സംഭവവികാസങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോഴാണ് കുളി കഴിഞ്ഞ് അമ്മ ഇറങ്ങി വന്നത്. ശരണ്യ അമ്മയെ ഒന്ന് നോക്കി. ആഹാ, നീ ഇത്ര പെട്ടെന്ന് ചായ ഉണ്ടാക്കിയോ? അല്ലേലും എന്റെ മോൾ മിടുക്കിയല്ലേ. അമ്മ അതും പറഞ്ഞ് തോർത്തശയിൽ വിരിച്ചിട്ട് ചായ എടുത്തു കുടിച്ചു. സൂപ്പർ ചായ. അമ്മയുടെ പ്രശംസ കേട്ട് ശരണ്യ ഒന്ന് ചിരിച്ചു. അങ്ങനെ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. ഗീതയ്ക്ക് പെരുന്നാൾ പ്രമാണിച്ച് രണ്ട് ദിവസം ഹൈപ്പർ മാർക്കറ്റ് അവധിയാണ്. അതുവരെ പിടിച്ചു നിൽക്കാൻ ബാബുവിനായില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രിയിൽ ശരണ്യ നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്നാണ് വീടിന് പുറത്ത് എന്തോ വീഴുന്ന വലിയ ശബ്ദം കേട്ടത്. അവൾ പതിയെ കണ്ണു തുറന്ന് ജനാലയിലേക്കൊന്ന് നോക്കി. എന്താണത് ആ ശബ്ദം? അവൾ പതുക്കെ എഴുന്നേറ്റ് ജനൽ തുറന്നു നോക്കി. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനായില്ല. ബാബുവിന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് രണ്ട് വീടുണ്ട്. ഒന്ന് ഓമന ചേച്ചിയും അവരുടെ അമ്മയും മാത്രമാണ് അവിടെ താമസിക്കുന്നത്. അവരുടെ ഭർത്താവ് ഗൾഫിലാണ്. പിന്നെയുള്ള വീട് മനോഹരൻ ചേട്ടന്റെയാണ്. ശരണ്യ ടോർച്ച് എടുത്തുകൊണ്ട് ശരണ്യ ടോർച്ച് എടുത്തുകൊണ്ട് വന്ന് ജനലിലൂടെ പുറത്തേക്ക് അടിച്ചു നോക്കി. പക്ഷെ ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഓ, എന്തെങ്കിലും ആവട്ടെ എന്നും വിചാരിച്ച് അവൾ ജനലും അടച്ച് കുറ്റിയിട്ട് കട്ടിലിൽ പോയി മൂടി പുതച്ച് കിടന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ശരണ്യ എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് ചെന്നു. രാവിലെ എഴുന്നേറ്റാൽ അവൾക്ക് പത്രം നോക്കണമെന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. സിറ്റൗട്ടിലെ കസേരയിലിരുന്ന് അച്ഛൻ പത്രം വായിക്കുവാണ്. അല്ല, എന്തു പറ്റി അച്ഛൻ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് വേണ്ടേ മോളെ എഴുന്നേൽക്കാൻ, അയാൾ പതുക്കെ പറഞ്ഞു. എന്താ അച്ഛാ, അച്ഛൻ വല്ലതും പറഞ്ഞോ? ആ, കൊതുകിന്റെ ശല്യമുണ്ട്. കുറച്ച് നേരത്തെ ഞാനങ്ങ് എണീറ്റു. കണ്ണിലൊന്ന് മയക്കം പിടിക്കുമ്പോൾ കൊതുക് വന്ന് ചെവിയിൽ പാട്ടുപാടുക. എന്തോ ചെയ്യാനാ? അതുകൊണ്ട് ഇന്നലെ ഉറക്കം ശരിയായില്ല മോളെ. തിരിഞ്ഞും മറിഞ്ഞും കിടന്നേത്. ഈ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ആ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലവും ആ കാടും പടലും എല്ലാം. എങ്കിലേ കൊതുക് എങ്കിലേ കൊതുകൊക്കെ ഇല്ലാതാകൂ. ശരിയാച്ചാ, പക്ഷെ ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരു വീട്ടുകാർ മാത്രം വൃത്തിയാക്കിയിട്ട് ഒരു കാര്യവുമില്ല. അയലത്തൊക്കെയുള്ള ആൾക്കാരെല്ലാരും കൂടി പരിസരം വൃത്തിയാക്കണം. ആ, അതും ശരിയാ മോളെ. പക്ഷെ പടിയിട്ടതിലെ മനോഹരന്റെ വീടും പരിസരവും ഒക്കെ അവൻ നല്ല രീതിയിൽ വൃത്തിയാക്കി ഇട്ടേക്കുവാ. പക്ഷെ ആ ഓമനയുടെ പരിസരം ഒന്ന് നോക്കിയേ. അവിടെ അവിടെ മൊത്തം കാട് പിടിച്ച് തൂക്കത്തുമില്ല വാരത്തുമില്ല. ആ, ഓമന നല്ല ആളാ. എനിക്ക് ദേഷ്യം വരും. അച്ഛൻ എത്ര കിട്ടിയാലും അച്ഛൻ പഠിക്കത്തില്ല. ശരണ്യ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അയാളൊന്ന് ചമ്മിയെങ്കിലും ആ ചമ്മൽ മാറ്റാനായി അയാൾ പറഞ്ഞു, അത് പിന്നെ മോളെ, ഇതൊക്കെ ഒരു നേരം പോക്കല്ലേ. എന്താ അച്ഛനും മോളും കൂടി ഒരു കൊച്ചു വർത്തമാനം പറച്ചിൽ? ഉറക്കമെണീറ്റ് അമ്മ അങ്ങോട്ടേക്ക് വന്നു. ഏയ്, ഒന്നുമില്ല. അല്ലടി, എവള് പറയുവാ ആ ഓമനയുടെ വീടിന്റെ പരിസരമെല്ലാം കാട് പിടിച്ച് പോച്ചയും കയറി കിടക്കുവാണെന്ന്. അതും കൂടി വൃത്തിയാക്കിയാൽ നമ്മുടെ വീട്ടിലെ കൊതുകിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന്. ഓ, അതാണോ കാര്യം. ഒരു കാര്യം ചെയ്യ്, കൊതുകിനെതിരെ അച്ഛനും മോളും കൂടി ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്ക്. അല്ല പിന്നെ വല്ല കൊതുക് തിരിയും മേടിച്ച് കത്തിക്കാനുള്ളത്. അതും പറഞ്ഞ് ഒരു കോട്ടുവായി ഇട്ടുകൊണ്ട് ഗീത അടുക്കളയിലേക്ക് പോയി. ശരണ്യ അച്ഛനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അമ്മയുടെ പിന്നാലെ പോയി. അമ്മേ, ഉച്ചക്കലത്തെ ആഹാരമെല്ലാം ഞാനുണ്ടാക്കാം, അമ്മ അതിലിടപെടേണ്ട. അയ്യോ എന്റെ പൊന്നുമോളെ വേണ്ടായേ. രാവിലത്തെ കാപ്പിക്കുള്ള ദോശയോ വല്ലതും മോളുണ്ടാക്കിയാൽ മതി. ഉച്ചക്കലത്തെ ആഹാരം ഞാൻ ഉണ്ടാക്കിക്കോളാമേ. മനുഷ്യന്റെ വായിൽ വെച്ച് വല്ലതും കഴിക്കണം, അതുകൊണ്ടാ. അതും പറഞ്ഞ് ഗീത ബാത്റൂമിലേക്ക് പോയി. അമ്മയുടെ സംസാരം കേട്ട് ശരണ്യക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. അവൾ മുഖവും വീർപ്പിച്ചുകൊണ്ട് ദോശ ചുട്ടോണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നത്. നീ കുളിച്ചോടി മോളെ? ഇല്ലച്ചാ, അമ്മ ദോശ ചൂടാൻ പറഞ്ഞേച്ച് കുളിക്കാനായി പോയി. അയാൾ അവളുടെ അടുത്തേക്ക് വന്ന് മോളെ എന്ന് വിളിച്ചു. എന്താ അച്ഛാ? അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ ഒരു നാണം പോലെ. പറ അച്ഛാ, എന്താ? അത് മോളെ, നീയും കൂടി ബാ, നമുക്ക് ആ ഓമനയുടെ വീട്ടിൽ പോയി കാര്യം പറയാം. അവളും കൂടി ഈ പരിസരമെല്ലാം വൃത്തിയാക്കിയാൽ ഇവിടെ എല്ലാം ക്ലീനാവും.
ഓ പിന്നെ എനിക്കെങ്ങും വയ്യ. അച്ഛന് വേറെ പണിയൊന്നുമില്ലേ അച്ഛാ? അച്ഛൻ പോയി പറ, ശരണ്യ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അത് പിന്നെ നീയുമായിട്ട് ഓമന നല്ല കമ്പനിയല്ലേ, ഞാനുമായിട്ട് അത്ര കമ്പനിയൊന്നുമല്ലല്ലോ. നീ അച്ഛൻ പറയുന്ന ഒന്ന് കേട്ടാൽ മതി, ബാക്കി കാര്യം അച്ഛൻ റെഡിയാക്കിക്കോളാം. ഓ, ഇത്രയും റെഡിയാക്കിയത് പോരെ? താണ്ടേ, ഞാനൊരു കാര്യം പറയാം അച്ഛനോട്. അമ്മ അറിഞ്ഞാലുണ്ടല്ലോ അച്ഛന്റെ കാര്യം കട്ട പുകയാ. ബാബു ഒന്നും മിണ്ടിയില്ല. അയാൾ അവിടെ നിന്നും പുറത്തേക്ക് പോയി. അങ്ങനെ സമയം കടന്നുപോയി. ഗീത കുള കുളിച്ചിറങ്ങിയതിന് ശേഷം ശരണ്യയും പോയി കുളിച്ചേച്ചു വന്നു. അവൾ തോർത്തു വിരിക്കാനായി മുറ്റത്തേക്ക് ചെന്നപ്പോൾ അത് കണ്ട് ഞെട്ടി. പടീറ്റതിലെ ഓമനച്ചേച്ചിയും അച്ഛനും തമ്മിൽ നിന്ന് സംസാരിക്കുന്നു. ആ, അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ കാര്യം ഒപ്പിച്ചല്ലോ. ഇനി എന്തൊക്കെ കാണണം ദൈവമേ, അവൾ ചിന്തിച്ചു. താനും ഓമനയും കൂടി സംസാരിക്കുന്നത് ശരണ്യ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ കൂടുതലായി ഓമനയോട് ചിരിച്ചു കളിച്ചങ്ങനെ നിന്നു. അതുപോലെ ഓമനയും. ഈ ഓമന ഇത്രയും സുന്ദരിയായിരുന്നല്ലോ, അയാൾ മനസ്സിൽ കരുതി. പിന്നീട് സംസാരമൊക്കെ കഴിഞ്ഞ് ശരണ്യയുടെ മുൻപിൽ കൂടി അയാൾ ഒരു പൊടി ഒരു പൊടിക്ക് ഗമയോടെ കൂടി നടന്നുപോയി. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു. ഗീത കടയിൽ പോകാൻ തുടങ്ങി. രാവിലെ ശരണ്യ കോളേജിലേക്കും പോകും. പിന്നെ ബാബുവിന്റെ ലോകമാണ്. ജംഗ്ഷനിലൊക്കെ ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് അയാൾ നേരത്തെ തന്നെ വീട്ടിലെത്തും. അങ്ങനെ വീണ്ടും കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. അച്ഛന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രവൃത്തിയും കാണുന്നില്ല. എന്തുപറ്റി? ഇനിയിപ്പോ അച്ഛൻ നന്നായോ? ശരണ്യ ആലോചിച്ചു. ഒരു ദിവസം അവൾക്ക് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സില്ലായിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ അവൾ വീട്ടിലെത്തി. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബാബുവിന്റെ ബൈക്ക് വീടിന്റെ മുറ്റത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വീട്ടിലുണ്ട്. പതുങ്ങിച്ചെന്ന് നോക്കാം, എന്താ പരിപാടിയെന്നറിയണമല്ലോ. ചിലപ്പോൾ അന്ന് കണ്ടതുപോലെ വല്ലതും കാണാൻ പറ്റിയാലോ? ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഈ മുതുപ്രായത്തിൽ ഓരോരോ ഏനക്കേടെ. തെളിവ് സഹിതം കയ്യോടെ പിടിച്ച് അമ്മയോട് പറയണം. അങ്ങനെ അവൾ പതുങ്ങി പതുങ്ങി വീടിന്റെ പുറകുവശത്തേക്ക് ചെന്നു. അന്നൊരു ദിവസം അടുക്കളയുടെ വടക്കുവശത്തുള്ള വർക്കേരിയയിൽ വെച്ചാണ് അച്ഛനെയും ഓമനച്ചേച്ചിയെയും കണ്ടത്. ആ ഒരു പ്രതീക്ഷയിലാണ് അവൾ ആദ്യം അങ്ങോട്ട് ചെന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. പാവം ബാബു വീടിന്റെ പുറകുവശത്തെ തിണ്ണയിലിരുന്ന് ഷേവ് ചെയ്യുകയായിരുന്നു. ആ, എന്താ മോളെ, ഇന്ന് ഉച്ചയ്ക്ക് സമരം വല്ലതുമാണോ? കോളേജ് ക്ലാസ്സില്ലേ? ഇല്ലച്ചാ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവധിയാണ്. നീ എന്താ വീടിന്റെ പുറകുവശത്തൂടെ കയറി വന്നത്? അച്ഛന്റെ ആ ചോദ്യം കേട്ടപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ വീടിനകത്തേക്ക് കയറിപ്പോയി. അയാൾ അർത്ഥം വെച്ചൊന്ന് തലയാട്ടി. അച്ഛൻ പറഞ്ഞതാണ് ഇത് ആരോടും പറയരുതെന്ന്. പക്ഷേ ഇനി ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇനി എന്തെങ്കിലും കണ്ടാൽ ഉറപ്പായും അമ്മയോട് പറയണം, അവൾ മനസ്സിൽ കരുതി.
അങ്ങനെയിരിക്കെ അന്ന് രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്നു. സമയം ഏകദേശം രാത്രി ഒരു മണിയായി കാണും. ശരണ്യക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നതുമില്ല. കൊതുകിന്റെ മൂളിപ്പാട്ട് വേറൊരു വശത്ത്. അവൾ അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഒരു രക്ഷയുമില്ല. അവൾ എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. അടുക്കളയിൽ ചെന്ന് ലൈറ്ററും എടുത്തുകൊണ്ട് വന്ന് ഒരു കൊതുകുതിരി കത്തിച്ച് മുറിയിൽ വെച്ചു. ജനൽ തുറന്നിട്ടില്ലെങ്കിൽ മുറിയിലാകെ പുക നിറയും. അവൾ പടിഞ്ഞാറ് വശത്തുള്ള മുറിയുടെ ജനൽ തുറന്നിട്ടു. അപ്പോഴാണ് അവൾ പ്രതീക്ഷിച്ചിരുന്ന ആ കാഴ്ച കണ്ട് ഞെട്ടിയത്. അച്ഛനാണെങ്കിൽ പടിഞ്ഞാറ് വശത്തെ മതിൽ ചാടി വരുന്നു. അപ്പോൾ തന്നെ ഓമന ചേച്ചിയുടെ വീട്ടിലെ മുറിയിലുള്ള ലൈറ്റും അണഞ്ഞു. ബാബു അങ്ങനെ പതുങ്ങി പതുങ്ങി നടന്നു വരുമ്പോൾ ജനലിൽ കൂടി ഒരാൾ നോക്കുന്നു. തന്റെ മകൾ ശരണ്യ. അയാൾ അവളെ കണ്ടതും അവിടെ നിന്ന ഒരു തെങ്ങിന്റെ മറവിൽ പാത്തു നിന്നു. അയാളുടെ ഞെട്ടൽ മാറിയില്ല. ഇങ്ങി പോരച്ചാ, ഞാൻ കണ്ടു, അവൾ പതുക്കെ അച്ഛനോട് പറഞ്ഞു. അയാളൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. മോളിത് ആരോടും പറയല്ലേ? ആരറിഞ്ഞാലും പൊന്നുമോളെ നിന്റെ അമ്മ അറിയല്ലേ? ഇവിടെ കൊലപാതകം നടക്കും മോളെ. അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, അച്ഛൻ ഇത് എന്തത്തിന്റെ കേടാ? ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യ ഇവിടെയുള്ളപ്പോൾ അത് അത് മോളെ നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. മനസ്സിലാകും, ഞാനിപ്പോൾ കൊച്ചുകുട്ടിയൊന്നുമല്ല മോളെ. അച്ഛനും ഒരാണല്ലേ? അച്ഛനുമില്ലേ ഓരോരോ ആഗ്രഹങ്ങൾ? നിന്റെ അമ്മയ്ക്ക് സൗന്ദര്യം മാത്രമേ ഉള്ളൂ, ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല. അവൾ അത്താഴവും കഴിഞ്ഞ് വന്ന് കിടന്നാൽ പിന്നെ ഒറ്റ ഉറക്കമാ. ആന കുത്തിയാൽ പോലും പിന്നെ അവൾ അവൾ ഉണരില്ല. പിന്നെ ഞാൻ എന്തു ചെയ്യും? ഇതും പറഞ്ഞ് ബാബു തന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. പാവം അച്ഛൻ. അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇങ്ങനത്തെ വീണ്ടു വിചാരമില്ലാത്ത ചില സ്ത്രീകളുമുണ്ട്. അവൾ പതുക്കെ ലൈറ്റ് അണച്ച് കട്ടിലിൽ പോയി കിടന്നു.